സംസ്ഥാനത്തെ ഗുണ്ടാ സംഘങ്ങളുടെ പ്രധാന ഇടപാടുകൾ ഇപ്പോൾ സ്വർണ്ണക്കടത്തും സ്വർണം പൊട്ടിക്കലുമാണ്. ഈ ഇടപാടിൽ കൂടെ നിന്ന് ചതിക്കുന്നവർക്ക് തിരിച്ചടി നൽകുന്നതാണ് സംഘത്തിന്റെ രീതി. wayanad കരണിയിൽ യുവാവിനെ വീട്ടിൽ കയറി വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമിച്ചത് ഇതിന്റെ പകയായിരുന്നു. കേസിലെ പ്രധാന പ്രതി മുഹ്സീൻ കൂടി അറസ്റ്റിലായതോടെ കേസിന് പിന്നിലെ ആസൂത്രകനെയും പിടികൂടാൻ കഴിയുമെന്നാണ് police പ്രതീക്ഷ. ഈ കേസിലെ മുഖ്യ സൂത്രധാരനും ബ്യൂട്ടി പാർലർ വെടിവെപ്പ് കേസിലെ പ്രതിയുമായ കുപ്രസിദ്ധ കുറ്റവാളി മോനായ്ക്ക് വേണ്ടി ഇരുട്ടിൽ തപ്പുകയാണ് police. നാദാപുരം, താമരശ്ശേരി കേസുകളിലും മോനായുടെ പങ്ക് നേരത്തെ പുറത്തു വന്നിരുന്നു. സംസ്ഥാനത്തെ ഗുണ്ടാ സംഘങ്ങളിൽ പലരും സ്വർണ്ണക്കടത്തിലേക്കും പൊട്ടിക്കലിലേക്കും കടന്നത് സമീപ വർഷങ്ങളിലാണ്. ഇതിൽ ചതിക്കപ്പെട്ടാൽ വകവരുത്തുകയാണ് ഗുണ്ടാ സംഘങ്ങളുടെ രീതി. കഴിഞ്ഞ ഒക്ടോബറിൽ കരണി സ്വദേശിയായ അഷ്കർ അലിയെ വീട്ടിൽ കയറി വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമിച്ചതിന്റെ കാരണവും സ്വർണ്ണക്കടത്തിന്റെ പ്രതികാരമായിരുന്നു. തമിഴ്നാട് കേന്ദ്രീകരിച്ചുള്ള കൊട്ടേഷൻ സംഘമായിരുന്നു നിരവധി കേസുകളിൽ പ്രതിയായ അഷ്കർ അലിയെ വീട്ടിൽ കയറി ആക്രമിച്ചത്. ഈ കേസിലെ 12 പ്രതികളെ police നേരത്തെ പിടികൂടിയിരുന്നു. എന്നാൽ മുഖ്യപ്രതികളിൽ ഒരാളായ മുഹ്സിൻ സംഭവത്തിന് പിന്നാലെ ഒളിവിൽ പോയി. തട്ടിപ്പും വെട്ടിപ്പും ലഹരി ഇടപാടുമടക്കം നിരവധി കേസുകളിൽ പ്രതിയായ മുഹ്സിൻ കഴിഞ്ഞ കുറച്ചു നാളുകളായി കൊച്ചിയിലാണ് ഒളിവിൽ കഴിഞ്ഞിരുന്നത്. ബംഗാളികളോടൊപ്പം എറണാകുളം ഓടക്കാലിയിൽ ഒളിച്ചു കഴിയുകയായിരുന്ന മുഹ്സിനെ പനമ്പള്ളി നഗറിൽ നിന്നാണ് മീനങ്ങാടി police പിടികൂടിയത്. നിരവധി കേസുകളിൽ പ്രതിയായ മുഹ്സിന്റെ പേരിൽ വയനാട്ടിലെ വിവിധ സ്റ്റേഷനുകളിൽ നിരവധി കേസുകൾ നിലവിലുണ്ട്. കോഴിക്കോട് കേന്ദ്രീകരിച്ച് സമീപകാലത്ത് നടന്ന 2 സ്വർണം പൊട്ടിക്കൽ കേസിലും മുഹ്സിന് പങ്കുണ്ടെന്നാണ് സൂചന. ആ കേസിൽ നിരവധി പേർ കുടുങ്ങുമെന്നാണ് വിവരം. കരണിയിൽ യുവാവിനെ ആക്രമിച്ച കേസിലെ പ്രധാന പ്രതി മുഹ്സിൻ കൂടി പിടിയിലായതോടെ ഇതിന്റെ പിന്നിലെ ആസൂത്രകനെയും പിടികൂടാൻ കഴിയുമെന്നാണ് police പ്രതീക്ഷ. ഈ കേസിലെ മുഖ്യ ആസൂത്രകനും ബ്യൂട്ടി പാർലർ വെടിവെപ്പ് കേസിലെ പ്രതിയും കുപ്രസിദ്ധ കുറ്റവാളിയുമായ മോനായിയെ കണ്ടെത്താൻ കഴിയാത്തത് police സേനയ്ക്ക് തന്നെ നാണക്കേടായിട്ടുണ്ട്. മോനായുടെ നിർദ്ദേശപ്രകാരമാണ് അഷ്കർ അലിയെ വീട്ടിൽ കയറി ആക്രമിച്ചതെന്നാണ് പോലീസിന് ലഭിച്ച വിവരം. സ്വർണം കടത്തിലും പൊട്ടിക്കലിലും ചതിക്കുന്നവരെ ഇങ്ങനെ കൈകാര്യം ചെയ്യുന്നതാണ് മോനായുടെയും സംഘത്തിന്റെയും രീതി. News 18 Wayanad.